വലിയ ഒരു മഹാനായിട്ടാണ് നമുക്ക് ബഹുമാനപ്പെട്ടവരെ കാണുന്നത്. അതുപോലെ തന്നെ ഈ പണ്ഡിതന്മാരുടെ ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രയാസമുള്ള ഒരു മസ്അലകളാണ് ഫറായിദ് എന്ന് പറയുന്നത്. അഥവാ നമ്മുടെ ഇൽമിന്റെ ഫിഖ്ഹിന്റെ മൂന്നിൽ രണ്ട് ഭാഗം ഫറായിദാണ് എന്നൊക്കെ മഹാന്മാര് പറയാറുണ്ട്. അത്രമാത്രം പ്രയാസങ്ങളുള്ള അഥവാ അനന്തരാവകാശ ശാസ്ത്രം, മരിച്ചാല് ആർക്കൊക്കെയാണ് അനന്തരം കിട്ടുക, അത് നസബക്ക് കിട്ടുമോ, അതുപോലെ തന്നെ ഈ അസബക്കാരുണ്ട്, അതുപോലെ തന്നെ ദബിൽ അർഹാം, ഇങ്ങനെ തുടങ്ങിയിട്ട് ഈ ഒരുപാട് ടീമുകളുണ്ട്. ഇങ്ങനെയുള്ള ആ ഒരു ടീമുകളുടെ എല്ലാവർക്കും ഓരിക്കുമ്പോ ഈ ഓഹരി വെക്കുന്ന പഠനശാസ്ത്രം ഇത് വളരെ ആധികാരികമായി മഹത്തുക്കൾ എല്ലാവരും ചർച്ച ചെയ്ത വിഷയമാണ്. ഇതിൽ ബഹുമാനപ്പെട്ടവർ അങ്ങേയറ്റം അഗ്രഗണ്യനായിരുന്നു. അഥവാ അവിടുത്തെ ശേഖരങ്ങളിൽ നിരവധി പോസ്റ്റ് കാർഡ് പോലത്തെ ആ കാലഘട്ടത്തിൽ സുലഭമായിരുന്ന മഞ്ഞ കളറുള്ള സർപ്പ ഈ ചന്ദന കളറുള്ള ചില പേപ്പറുകളിലൊക്കെ പലരും അവിടത്തോട് ചോദിച്ചു മസല ചോദിച്ച് വിളിക്കുന്നുണ്ട്. അങ്ങനെ ആ ചോദിച്ച മസലകളിലൊക്കെ ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയങ്ങളാണ് പലതും പലതും ആ വിഷയങ്ങളിലൊക്കെ വരുന്നത്. അപ്പോ അതിനൊക്കെ വളരെ ഭവ്യതയോടുകൂടി ആദരവോടുകൂടി ശൈഖുന ബഹുമാനപ്പെട്ട മൂലരുപ്പാപ്പ അതിന് മറുപടി പറയുന്നുണ്ട്. ഞാൻ ഉദാഹരണമായി ഞാനൊന്ന് സൂചിപ്പിക്കാം. ആ കാലഘട്ടത്തിൽ ഏറ്റവും വിവാദമുണ്ടായിരുന്ന ഒരു വിഷയമാണ് പറവണ്ണ ഉസ്താദ് കൊടുത്തൊരു പറവണ്ണ ഉസ്താദും ബഹുമാനപ്പെട്ട കരിങ്ക സൈദാലി ഉസ്താദും കൊടുത്തൊരു വിഷയമാണ്. ബഹുമാനപ്പെട്ട ആ അൽ ഫറായിദുൽ മുഹമ്മദിയ എന്ന പേരിലുള്ള ഒരു ഗ്രന്ഥമുണ്ടായിരുന്നു. ആ ഫറായിദുൽ മുഹമ്മദിയയിലെ ദവിൽ അർഹാം അഥവാ ഈ ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കളൊന്നും ഇല്ലെങ്കിൽ അകന്ന ബന്ധുക്കൾക്ക് ഓരി കൊടുക്കുന്ന കുറച്ച് മസാലകളുണ്ട്. അതിനെക്കുറിച്ച് പരാമർശിക്കുന്നിടത്ത് ആ കാലഘട്ടത്തിൽ ബഹു മഹത്തുക്കളുടെ പണ്ഡിതന്മാർക്ക് ഇടയിലുള്ള ഗവേഷണങ്ങളിലുണ്ടാകുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അത് ഉലമാക്കൾക്ക് തിരിയുകയുള്ളൂ. ഞാൻ മഹാന മഹാനവറുടെ പ്രാവീണ്യം പറയുന്ന വിഷയത്തിൽ സൂചിപ്പിച്ചുവെന്ന് മാത്രം. ആ വിഷയത്തിൽ ആ കാലഘട്ടത്തിലെ മല പോലെ വരുന്ന മഹത്തുക്കൾ അൽ ഫഖീഹ് സൈദാലി ഉസ്താദ് കൊടുത്ത ഒരു ഫത്വ ഉണ്ടായിരുന്നു, ഈ ഫാമിലിക്ക് വറസത്ത് കിട്ടും, അനന്തരം കിട്ടും എന്നാണ്. എന്നാൽ പറവണ്ണ ഉസ്താദ് ഈ ഫറായിദ് മുഹമ്മദിയ നോക്കിയിട്ട് പറഞ്ഞു നിങ്ങൾക്ക് അനന്തരാവകാശം കിട്ടൂല എന്നും പറഞ്ഞു. അങ്ങനെ ഇത് രണ്ട് വിവാദങ്ങളായി. ഈ ഫാമിലി വന്ന് ബഹുമാനപ്പെട്ട സൈദാലി ഉസ്താദിന്റെ അടുത്ത് വന്നുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ വഷളാക്കിയല്ലോ, ഇങ്ങനെ കിട്ടൂല എന്നാണല്ലോ പറവണ്ണ ഓര് പറഞ്ഞത് ഈ എന്ന രീതിയിൽ മസല പറഞ്ഞു. അങ്ങനെ മസല പറഞ്ഞ ആ ഒരു സാഹചര്യത്തിൽ അവര് അവരുടെ ശേഖായ അൽ മുഹഖിഖ് ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദ്, നമ്മുടെ ഈ ഈ നാട്ടിലെ ഏകദേശം പണ്ഡിതന്മാരുടെ ഉസ്താദുമാരായിട്ട് വരുന്ന സെൻസിലയിൽ വരുന്ന വലിയ മഹാനാണ് കരിങ്കപ്പാറ ഉസ്താദിന്റെ അടുത്തു വന്നപ്പോൾ പറഞ്ഞു, ഫറായിദ് മുഹമ്മദിയയിലെ ആ ഒരു മസ്അലക്ക് ചെറിയൊരു ഹഫുവത്ത്, പണ്ഡിതന്മാർ പറയൽ അങ്ങനെയാണ്, ഒരു അശ്രദ്ധ വന്നിട്ടുണ്ട് എന്ന്. എന്നാൽ അതേ ഫത്വ ബഹുമാനപ്പെട്ട കമ്മു ഉസ്താദിന്റെ ആ ഒരു ശേഖരത്തിൽ ഞാൻ കണ്ടതോർക്കുന്നു. അത് മഹല്ലിയാണ് അവിടുത്തെ പ്രബലമായി നാം ഗൗനിക്കേണ്ടത്. ഫറായിദ് മുഹമ്മദിയക്ക് അവിടെ ചെറിയ ഒരു പെശക് പറ്റിയിട്ടുണ്ട് എന്നുള്ള കോലത്തിലുള്ള ഒരു അവതരണം ബഹുമാനപ്പെട്ടവർ അതബോടുകൂടി അവതരിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഇനി മാത്രമല്ല, ഉക്ലേഗിസ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖയുണ്ട്. അഥവാ നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് നമ്മൾ മാത്തമാറ്റിക്സ്, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ അഥവാ ഏകദേശം സന്ദർഭോചിതമായി ഞാൻ സൂചിപ്പിക്കുന്നു, ആറാം നൂറ്റാണ്ട് മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെയുള്ള കാലയളവിൽ നമ്മൾ പഠിച്ച മുഴുവൻ ശാസ്ത്രങ്ങളും, ഇന്ന് നമുക്ക് നിലവിലുള്ള മുഴുവൻ ശാസ്ത്രങ്ങളും നമ്മുടെ അയിമ്മത്ത് കണ്ടെത്തിയതാണ്. അഥവാ ഇന്ന് നമ്മൾ കെമിസ്ട്രി എന്ന പേരിൽ പഠിക്കുന്ന രസതന്ത്രം ആ കാലഘട്ടത്തിലെ പഴയ മൂന്നാം നൂറ്റാണ്ട്, ആറാം നൂറ്റാണ്ട് മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെയുള്ള അയിമ്മത്ത് നമ്മുടെ ഇമാമുമാർ കൈകാര്യം ചെയ്തത് ആൽക്കമി എന്ന പേരിലാണ്. അഥവാ നമ്മൾ ഇന്ന് കാണുന്ന ലബോറട്ടറിയും അതുപോലെ തന്നെ ആൽ ആൽക്കഹോൾ ആൽക്കഹോളും അതുപോലെ തന്നെ ഈ ആസിഡുകളും ആൽക്കലികളൊക്കെ ആദ്യമായി പഠനം നടത്തിയത് ജാബിർ ബിൻ ഹയാൻ എന്ന പേരിലുള്ള വലിയ ഒരു ഉമവി ഭരണാധികാരികളുടെ കാലഘട്ടത്തിലുള്ള ഒരു വലിയൊരു രസതന്ത്ര രസതന്ത്ര ശാസ്ത്രജ്ഞനായിരുന്നു. അതുപോലെ തന്നെ ഫൽസഫയും കീമിയാവും ഫീസിയാവും അടക്കമുള്ള കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ മൂന്ന് നൂറ്റാണ്ട് മുതൽ ആറ് നൂറ്റാണ്ട് മുതൽ പതിമൂന്ന് നൂറ്റാണ്ട് വരെയുള്ള നമ്മുടെ ഉലമാക്കളായിരുന്നു ഹബീബന്മാരെ. അഥവാ അന്നത്തെ കാലത്ത് നമ്മുടെ മുസ്ലിം സ്പെയിന്, സ്പാനിഷ് ഇസ്ലാം എന്ന പേരിലൊക്കെ ഇപ്പൊ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഉന്ദുലുസ്, അൽ ഉന്ദുലുസ്, മുസ്ലിം സ്പെയിൻ. ആ മുസ്ലിം സ്പെയിനിലെ നമ്മുടെ ഉലമാക്കളായിരുന്നു അന്നത്തെ കാലത്ത് ബൾബ് കണ്ടെത്തിയത്. ഇബ്നു ഹൈസം എന്ന പേരിലുള്ള വലിയ ഒരു ഇമാമാണ് ഇബ്നു ഹൈസം. അതുപോലെ തന്നെ അനാട്ടമി, നമ്മുടെ കീറി മുറിക്കുന്ന പഠനശാസ്ത്രത്തിന്റെ പിതാവായിട്ട് പരിചയപ്പെടുത്തുന്നത് അവിസന്നയാണ്. അതുപോലെ തന്നെ ഗോളശാസ്ത്രത്തിന്റെ പിതാക്കന്മാരിൽ ഒരാളായിട്ട് പരിചയപ്പെടുത്തുന്നത് അൽബിറൂനിയാണ്. ദൂരദർശനും അതുപോലെ തന്നെ മറ്റു എല്ലാ നമ്മുടെ ഇപ്പോ ഫ്ലോ ചാർട്ടുകൾ, സ്ഥലമളക്കുന്ന അൽഗോരിതം, ഇതൊക്കെ കണ്ടെത്തിയിരിക്കുന്നത് നമ്മുടെ അയിമത്തുകളാണ്. അൽ ഖവാറിസ്മിയെ പോലെയുള്ള മഹത്തുക്കളാണ്. ഇങ്ങനെയുള്ള മഹാന്മാരായിരുന്നു ആ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പഠനശാഖകളെല്ലാം മുന്നോട്ട് കൊണ്ടുപോയത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഏകദേശം ആയിരത്തി ഈ ബ്രിട്ടീഷുകാരുടെ അഥവാ ഉസ്മാനിയ എംപററിന്റെ, ഓട്ടോമിക് എംപററിന്റെ ഉസ്മാനിയ ഖിലാഫത്തിന്റെ അവസാന കാലഘട്ടത്തിലാണ് മതം ഭൗതികം എന്ന പേരിലുള്ള രണ്ട് പഠനശാഖകൾ വന്നത്. ആ കാലത്ത് തിബ് നമ്മുടെ ദർസുകളിൽ പഠിച്ചിരുന്നു. തിബ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ മെഡിക്കൽ സയൻസ് നമ്മുടെ ദർസുകളിലെ പഠനശാഖയായിരുന്നു. ഫലക്ക്, ഗോളശാസ്ത്രം നമ്മുടെ പഠനശാഖയായിരുന്നു. ഹന്തസ എഞ്ചിനീയറിംഗ് നമ്മുടെ പഠനശാഖയായിരുന്നു. അതിന്റെയൊക്കെ വിപുലമായ കിതാബുകൾ ഈ ഉസ്താദുമാരെല്ലാവരും ദർസ് നടത്തിയിരുന്നു. ഞാൻ ഞങ്ങളൊക്കെ ഭൗതികമായി അല്പമൊക്കെ പലയിടങ്ങളിലും പോയി പഠിച്ചപ്പോ നമ്മളൊക്കെ നാലും അഞ്ചും പി എച്ച് ഡി ഉള്ള പ്രൊഫസർമാരെക്കാൾ ആ വിഷയത്തിൽ അവഗാഹമുള്ളത് നമ്മുടെ പ്രായം ചെന്ന ഉസ്താദുമാർക്കാണ്. കണക്ക് കൂട്ടുന്നിടത്തും സ്ഥലങ്ങൾ എഞ്ചിനീയറിംഗിന്റെ ഭാഗങ്ങളിലും മറ്റൊക്കെ ആ വിഷയത്തിൽ അഗ്രഗണ്യരായ ഉസ്താദുമാർക്കാണ്. രണ്ട് ഭാഗവും ഉസ്താദുമാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്, പ്രൊഫസർമാരെയും കണ്ടിട്ടുണ്ട്. ഈ രണ്ട് വഴികളും മാത്തമാറ്റിക്സിന്റെ ലോകത്ത് ഉസ്താദുമാർക്കുള്ള ഒരു അഗ്രഗണ്യ ആ ഒരു ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് ഉസ്താദൊക്കെ ആ വിഷയത്തിലുണ്ടായിരുന്ന മഹാരത്ത് പലപ്പോഴും അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മഹത്തുക്കൾ ഒരു ഉസ്താദിനെ പറഞ്ഞല്ല, ആ മേഖലയിലുള്ള ബഹുമാനപ്പെട്ട സൈതാലി ഉസ്താദിന്റെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സൈതാലി ഉസ്താദിന്റെ കുത്തുബ്ഖാനയിലൊക്കെ പോയൊക്കെയപ്പോ ഫലക്കിന്റെയും മാത്തമാറ്റിക്സിന്റെയും കിതാബുകളിലൊക്കെ വിപുലമായ ശറഹ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന് നമുക്കത് നോക്കിയാൽ തല ഇങ്ങനെ പുക പൊന്തുന്ന രീതിയിലുള്ള അങ്ങേയറ്റം ബുദ്ധിപരമായ മികവുകൾ. ഞാൻ പറഞ്ഞു വന്നത് ബഹുമാനപ്പെട്ട ഉക്കലൈദിസില് ഉക്കലൈദിസിന്റെ ബീജഗണിത ശാസ്ത്രം, നമ്മുടെ ഭൂമിശാസ്ത്രത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഒക്കെ ബഹുമാനപ്പെട്ട കമ്മു ഉസ്താദ് അവിടുത്തെ കിതാബിൽ ബഹുമാനപ്പെട്ടവർ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഈ നാട്ടിൽ നമ്മുടെ ഈ പരിസര നൂറ്റാണ്ടുകളിൽ ജീവിച്ചു പോയ ഏറ്റവും മഹനീയനായ ഒരു ആലിമും ആബിദും എല്ലാമായിരുന്നു ബഹുമാനപ്പെട്ട പല്ലാർ കമ്മു ഉസ്താദ്. അഥവാ ഈ നമുക്കൊക്കെ ബഹുമാനപ്പെട്ടവരെ തിരിച്ചറിയാൻ കഴിയാതെ പോയത് വലിയൊരു നഷ്ടമാണെന്ന് മനസ്സിലാക്കുന്നു. അഥവാ ഒരു അറുപത് വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ മഹാനവറുകളെ പഠിക്കാൻ ഇറങ്ങുന്നത്. നമ്മുടെ അത്രത്തോളം നന്ദി കെട്ട അല്ലെങ്കിൽ അവരെ തിരിച്ചറിയാൻ പോലും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാളുകളായി നമ്മൾ മാറിപ്പോയല്ലോ എന്ന് പരിതപിക്കുകയല്ലാതെ ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിർവാഹങ്ങളൊന്നുമില്ല. ഏതായാലും ഞാൻ പറഞ്ഞു വന്നത് ഈ തസവ്വുഫിന്റെ മേഖല, ബഹുമാനപ്പെട്ടവരുടെ സൂക്ഷ്മ സൂക്ഷ്മതയുള്ള ജീവിതം. ഈ തസവ്വുഫാണ് ഇൽമിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഏരിയ, അഥവാ സൂക്ഷ്മതയുള്ള ജീവിതം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ കേവലം വഅളല്ല, ശുദ്ധമായ ജീവിതമാണ്. നമുക്കറിയാമല്ലോ, ഒരു ഉപദേശിക്കുന്ന ആളുടെ ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നതാണ് ഇസ്ലാമി എന്ന് പറഞ്ഞാൽ. നമ്മൾ മുമ്പൊരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ട്, അഥവാ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളെ പറഞ്ഞയച്ചിട്ടുണ്ട്. അമ്പിയാക്കൾ എന്ന് പറഞ്ഞാൽ ഈ പ്രബോധന ദൗത്യമില്ല, വേറുള്ളവർക്ക് വഅള് പറയാനുള്ള ദൗത്യം ഉണ്ടായിരുന്നില്ല അമ്പിയാക്കൾക്ക്. ജീവിച്ച് കാണിച്ചു കൊടുക്കൽ മാത്രമായിരുന്നു അമ്പിയാക്കളുടെ ശൈലി. അഥവാ എല്ലാവർക്കും എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ആ ആ നബിനെ നോക്കിയാൽ മതി, എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് ചോദിച്ചാൽ ആ നബിയെ നോക്കിയാൽ മതി. അങ്ങനെയുള്ള ഒരു നബിമാരാണ് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളെ ഇവിടെ വിന്യസിച്ചത്.
ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളെ ഇവിടെ വിന്യസിച്ചത് ആ, ജീവിതം കാണിച്ചു കൊടുക്കാനായിരുന്നു. അങ്ങനെയുള്ള ഒരു തസവ്വുഫിന്റെ ലോകം ഇവിടെ കാണിച്ചു കൊടുക്കുന്ന ഒരു ശൈലിയായിരുന്നു ബഹുമാനപ്പെട്ട പല്ലാർ കമ്മു ഉസ്താദിനുണ്ടായിരുന്നത്. അപ്പോ ഏതായാലും ഇൻഷാ അള്ളാഹ് ഉസ്താദ് അവറുകളെ വിപുലമായി മറ്റൊരിക്കൽ നമുക്ക് സൂചിപ്പിക്കാം ഇൻഷാ അള്ളാഹ്. ഏഹ് റമദാൻ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി അല്പം നമുക്ക് സൂചിപ്പിച്ച് നമുക്ക് നിർത്താം. ബഹുമാനപ്പെട്ട മഹാന്മാരായ അഇമ്മത്തുകളെല്ലാം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യയിൽ, അബ്ദുല്ലാഹിൽ യാഫി റളിയല്ലാഹു അൻഹു ഒക്കെ മഹത്തുക്കളെല്ലാം, തസവ്വുഫിന്റെ മഹത്തുക്കളെല്ലാം ഈ റമദാന്റെ മുന്നുള്ള രണ്ട് മാസത്തെ പല രീതിയിലാണ് പരിചയപ്പെടുത്തിയത്.